അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഒരു നല്ല പ്രധാനപ്പെട്ടൊരു മസ്അലയാണ് ഇത്. ഈ മസ്അല നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ മസ്അലയോടൊപ്പം ചേർത്തിട്ടുള്ള ഇബാറത്തും ആ മലയാള പോസ്റ്റും അത് വായിക്കുകയും ചെയ്യണം. ദീനിയായ ഇൽമ പഠിക്കാനും അത് അമൽ ചെയ്യാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ഒരു വസ്തു ഉടമയില്ലാതെ വീണ് കിടക്കുന്നത് കണ്ടാൽ സ്വന്തം ആത്മവിശ്വാസമുള്ളവന് അതെടുക്കൽ സുന്നത്താണ്. കാരണം അതൊരു ഹൈറല്ലേ. ഈ സാധനം എടുത്തിട്ട് അതിൻ്റെ ഉടമക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും, ഞാനതിനെ ദുരുപയോഗമൊന്നും ചെയ്യൂല, ഒരു ആത്മവിശ്വാസം അങ്ങനെ ഉണ്ടെങ്കിൽ ഓനിക്കത് എടുക്കൽ സുന്നത്തുണ്ട്. ഇനി അതൊരു വഞ്ചകൻ്റെ കയ്യിൽപ്പെട്ട് യഥാർത്ഥ ഉടമക്ക് കിട്ടാതെ പോകാൻ സാധ്യതയുള്ളതിനാൽ അതെടുക്കാതെ ഒഴിവാക്കൽ കറാഹത്താണെന്ന് ചിലർ പറഞ്ഞിരിക്കുന്നു. നമ്മളത് എടുക്കാതെ പോയാൽ ഏതെങ്കിലും ഒരു വഞ്ചകനെടുത്തിട്ട് അത് ദുരുപയോഗം ചെയ്യൂ എന്ന് കണ്ടാൽ അത് എടുക്കാതെ ആടെ തന്നെ വെക്കൽ കറാഹത്താണ്. അതെടുത്ത് സൂക്ഷിക്കാൻ പ്രയാസമില്ലാതിരിക്കുകയും എടുത്തില്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ഉടമക്ക് കിട്ടാതിരിക്കാനുള്ള സാധ്യത അധികരിക്കുകയും ചെയ്താൽ അതെടുത്ത് സൂക്ഷിക്കൽ നിർബന്ധമാണെന്ന് അധിക ഫുഖഹാക്കളും പറഞ്ഞിരിക്കുന്നു. അതെടുത്ത് സൂക്ഷിക്കാൻ അവിടെ മറ്റാരുമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഇവനതെടുക്കൽ നിർബന്ധമാകുകയും ചെയ്യും. കാരണം അത് എടുക്കാതെ പോയാൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഉറപ്പാണ്. അപ്പൊ ഇവൻ മാത്രമേ അതിന് അർഹതപ്പെട്ടവനുള്ളും ചെയ്യൂ. എന്നാൽ ഓനിക്കത് എടുത്തിട്ട് സൂക്ഷിക്കൽ നിർബന്ധമാണ്. ഇനി തമ്മാടിയല്ലാത്ത ഒരു മനുഷ്യന് ആ വസ്തു ദുരുപയോഗം ചെയ്ത് ഉടമക്ക് എത്തിച്ചു കൊടുക്കാതെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിക്കുന്ന സ്വന്തം ആത്മവിശ്വാസമില്ലാത്തവന് അതെടുക്കൽ അനുവദനീയമാണ്, സുന്നത്തില്ല. കാരണം ഓനിക്ക് അത്രയല്ലേ പറ്റി വിശ്വാസമുള്ളൂ. അതുകൊണ്ട് ഓനിക്ക് എടുക്കൽ ജായിസാണ്, അത് സുന്നത്തില്ല. അവൻ സൂക്ഷിക്കണം എടുത്തിട്ട്. ആ വസ്തു ദുരുപയോഗം ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതെടുക്കാൻ എനിക്ക് ഹറാമുമാണ്. അതെടുത്തിട്ട് എനിക്ക് സൂക്ഷിക്കാൻ കഴിയോ ഇല്ലേ എന്ന് സംശയമായി, എന്നാൽ എനിക്കത് എടുക്കൽ ജായിസാണ്. അതെടുത്തിട്ട് എനിക്ക് സൂക്ഷിക്കാൻ കഴിയൂല എന്നുള്ള കാര്യം ഉറപ്പാണ്, ഞാനതെടുത്ത് ഉപയോഗിച്ച് പോകും എന്നും എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഓനതെടുക്കൽ ഹറാമാണ്.